പാടം പൂട്ടല്ല, എന്താ എന്താണ് പറയുക, കാള കാളപൂട്ട് മത്സരം നടക്കുന്ന സ്ഥലം കാണിച്ചു തരാം അല്ലേ? അല്ലേ വെള്ളത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കയറ്റൂല കേട്ടോ വണ്ടിയിൽ. ഇനി ഇനി നോക്കണ്ട, വണ്ടി കയറരുതേ. വണ്ടി കയറി അടി കിട്ടുന്നിടത്ത് വാ പോര്, അവിടെ പോയി നോക്കാം.
ഇപ്പൊ അല്ല,
വാ
ആയിക്കോട്ടെ.
ബാടി
ആൾക്കാർ പറഞ്ഞാ ഞാൻ കളിക്കും.
അജി കളിച്ചോ. കണ്ണോട് കണ്ണോട്. എടാ അതിവിടെ താഴുവോ? ഇല്ല, ഇവിടെ ശരിക്കും ചളിവിളിയാണ് കേട്ടോ, ചളിവിളി. ബാടാ വൈബാണ്, ബാ പോരെ. ആ ആ പാടം കണ്ടിട്ടുണ്ടേ? വാ, നല്ല കാ കൊക്ക് ഉണ്ട് കേട്ടോ അവിടെ. കൊക്ക് കൊക്കിനെന്താ പറയുക? ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇനി എന്നെ കുളിപ്പിക്കാതെ എങ്ങനെ ലിയോ കൊണ്ടു നടക്കുക? അയ്യയ്യേ അയ്യേ, ഇനിയും കുളിപ്പിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. അയ്യേ അയ്യയ്യേ അയ്യേ. ഇതാണ് നമ്മളെ കാളപൂട്ട് കണ്ടം. കാളപൂട്ട് കണ്ടത്തേക്കുള്ള വഴി കേട്ടോ. എനിക്ക് മിക്കവാറും ഇത് കൂടെ വഴി അറിയില്ല, എന്താ ഇവിടുത്തെ അവസ്ഥ എന്നറിയില്ല. കാണിച്ചു തരാം. സംഭവം സെറ്റപ്പാണ്, പക്ഷേ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. ഇത് കൂടെ വഴിയില്ല കറക്റ്റ്. കിച്ച അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളേ കൊക്കിനെ പിടിക്കാൻ വേണ്ടി പോവാണ്. ബാടി ഓടിയോ. അയ്യ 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 അയ്യ, പാടം പൂട്ടണ മാതിരി ഉണ്ടല്ലേ. ആകെ ആ പിടിച്ചോ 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 പിടിച്ചോ. കൊക്കിനെ കണ്ടിട്ടാണ് പോണത്. ഇനി ഞാനെങ്ങനെ പോവാ? അതാ ഇതിൽ ആ കാണുന്നതാണ് കാളപൂട്ട് കണ്ടം. അതായത് ആ കൊക്ക് പറക്കണില്ലേ ആ ഭാഗത്ത് കൂടെ. നീ അയ്യോ അയ്യോ ചളി ചളി ചവിട്ടി പുളി പുളി. ആഹാ, ഇനി എങ്ങനെ ഞാൻ അക്കരെ കിടക്കും? ആയ് ആയ്, ഇതെന്താ കുതിരയടി. എന്തായാലും ഞാൻ കുളിപ്പിക്കാതെ ഞാൻ വണ്ടി കയറ്റില്ല കേട്ടോ ലിയോ. ഏ പോട്ടെ പോട്ടെ, ബാ പോരെ, ഇങ്ങോട്ട് പോരെ. ഇവിടെ കണ്ടങ്ങൾ ഇവിടെ പാലങ്ങളുണ്ട്. ആ എലിയോ ഇവിടെ വന്ന് അങ്ങോട്ട് പോരുതേ. അയ്യോടാ, ഞാൻ ഇപ്പോൾ ഒരു പെട്ടു എന്ന് തന്നെ പറയാം. അയ്യേ പൂന്തി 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 ആയി. ഇവിടെ ആണ് ഞങ്ങളിവിടെ വെള്ളം കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ പച്ചപ്പ് ഫുള്ള് വെള്ളമാണ്. കിച്ചോടെ സെറ്റാണ്. കിച്ചോടെ ഇരിക്കുന്ന കാണുന്നുണ്ട് നിങ്ങൾ.
കിച്ചു ഒരു ഹായ് എന്നേ. ഹായ് ഡാ കിച്ചു, ഹായ് കിച്ചു അവിടെ കേട്ടോ. നമുക്കിവിടെ ഇതാക്കണം. ഇതാണ് കാളപൂട്ട് കണ്ടം. കാളപൂട്ട് കണ്ടത്തിലെ മനോഹരമായ കാഴ്ച. ആ എന്താടാ പോരാ. ഇതാണ് കാളപൂട്ട് കണ്ടം കേട്ടോ. ഇതിപ്പോൾ ചളി നിറഞ്ഞ് കിടക്കുകയാണ്. കാള പൂട്ടുമ്പോൾ ഇങ്ങനെ പട്ടപ്പട്ടാറിന് ഓടണുണ്ട് ഞങ്ങൾ പാടം. അയ്യയ്യോ, ഇത് ശരിക്കും ആ സമയത്ത് കാണും. ആ ചാടി, അയ്യോ ചാടി, അടിപൊളി. ഇതാ ഈ കാളയടി. അയ്യേ അയ്യേ, ഇതിപ്പോൾ കയറാൻ പറ്റാ കുടുങ്ങിയിട്ടുള്ളൂ. ഇതുണ്ട്, ഇതിൽ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. കാള പൂട്ടുന്ന സമയത്ത് ഇതിൽ വെള്ളം കെട്ടി നിർത്തും. അതായത് അതിന് വേണ്ടിയിട്ടുള്ള ഏരിയയാണിത്. അതായത് വെള്ളം കെട്ടി നിർത്തിയിട്ട് ഇവിടേക്കാണ് പശുവിന് മറ്റേ കാളകളൊക്കെ കെട്ടുന്ന ഏരിയയാണ് ആ ഭാഗത്ത്. ഇത് കുറേ ഏരിയ ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഭാഗത്ത് ഇവിടേക്കാണ് പരിപാടികൾ കാണാനുള്ള ഏരിയയൊക്കെ. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ഒരു വട്ടം ഇട്ടിരുന്നു. അത് മൊത്തം ഒരുപാട് ജനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും ഓരോ ഞായറാഴ്ചകളിലും. പിന്നെ ഓരോ ആളുകളുടെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്ക് ഓരോ ഇത് കാളപൂട്ടിൽ. ഇവിടെ ഓൾറെഡി അവർക്ക് കാളയുണ്ട്. ആ കാളയാണ് അവിടെ നിൽക്കുന്നത്. ഞാൻ ലിയോ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല. ഇതുണ്ട്, ഇത് ഇവിടുന്നുള്ള ആളുകൾക്ക് നിൽക്കാനുള്ള ഏരിയയൊക്കെയാണ്. അതിൻ്റെ ആ കാണുന്ന അതിൻ്റെ മുകളിൽ ഇരുന്നിട്ടാണ് നമ്മുടെ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുക. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുക കാളപൂട്ടിൽ. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ ഒരൊറ്റ റൗണ്ട് കറങ്ങി വരിക. അതാണ് ശരിക്കും സമയം. ആ ഒരു സമയത്തിന് അതിനാണ് അവർക്ക് ഫസ്റ്റ് അടിക്കലും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഒരുപാട് കടകളും കട റൂമുകളൊക്കെ ഇവിടെ ആ സമയത്ത് വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പരിപാടികളുണ്ടാവും. ഒരുപാട് ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരിക്കും. എന്തായാലും ഇത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അതായത് നിലമ്പൂർ കരുളായി റോട്ടിൽ പുള്ളിയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. മണ്ടംമൊഴി എന്ന് പറയുന്ന സ്ഥലത്ത്. എന്തായാലും സംഭവം സെറ്റല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക അല്ലേ? അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.